അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ പിറ്റേ ദിവസമാണ്. ഇത് അഴുതയാണ്. അപ്പോൾ ഇവിടെ നിന്ന് കുളിച്ച് നമ്മൾ കല്ലെടുത്തിട്ടുണ്ട്. ഇനി ഇന്ന് ഇപ്പോൾ രാവിലെ 7 മണിയായി. 7 മണിക്ക് ഇവിടെ നിന്ന് തുറന്നു വിടുവത്തുള്ളൂ. ഇനി നമ്മൾ കല്ലടാങ്കുന്നിലാണ്. ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ ഉണ്ട് കല്ലടാങ്കുന്നിലേക്ക്. അപ്പോൾ കയറി തുടങ്ങിയിട്ടില്ല. 7 മണിക്ക് കറക്റ്റ് 7 മണിയാകുമ്പോഴേ ഇവിടെ നിന്ന് പോലീസുകാർ തുറന്നു വിടത്തുള്ളൂ. അങ്ങനെ കൃത്യം 7 മണിക്ക് തുറന്നു വിട്ട് നമ്മളിപ്പോൾ കയറാൻ തുടങ്ങി. ശരത്തിന്റെ കാലിൽ കട്ടടിച്ച് എടാ സാനിറ്റൈസർ അടിക്കാം. 7 മണിക്ക് നമുക്ക് അഴുതേന്ന് ഓപ്പൺ ചെയ്ത് കിട്ടത്തുള്ളൂ. നല്ല കയറ്റമാണ്. അങ്ങനെ കല്ലടാങ്കുന്നെത്തി. ഫുള്ള് കയറ്റമാണ്. ഇനി കരിമല കയറാൻ കിടക്കണല്ലേ, അടിപൊളിയാണ്. ഇതാണ് കല്ലടാങ്കുന്ന് താവളം. Welcome to Kalladamkunnu താവളം.
ഇവിടെയാണ് നമ്മൾ മഹിഷിയുടെ അസ്ഥി ഉള്ളത്. ഇവിടെയാണ് നമ്മൾ അഴുതേന്നെടുത്ത കല്ല് ഇവിടെയാണ് കൊണ്ടുവന്ന് എല്ലാവരും ഇടുന്നത്. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ. ഞാൻ അഴുതേന്നെടുത്ത കല്ലാണ്. സ്വാമി ശരണയ്യപ്പ. അപ്പോൾ നമ്മളിപ്പോൾ 9:14 7 മണിക്ക് കയറാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഉടുമ്പുംപാറ വില്ലൻ ശ്രീ അയ്യപ്പ ടെമ്പിളിന്റെ അവിടെ എത്തി. ഉടുമ്പൻപാറ ഇഞ്ചിപ്പാറക്കോട്ട, ഇതാണ് അമ്പലം. കാരണം സീസൺ തുടങ്ങിയതുകൊണ്ട് പലയിടത്തും കടകൾ ഓപ്പൺ ആകുന്നുള്ളൂ. ഇനി മുക്കുഴി ചെന്നാലേ നമുക്ക് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് നടക്കുകയാണ്. ഇത് അയ്യപ്പന്റെ ഇവിടുത്തെ ക്ഷേത്രമാണ്. ഇനി ഇറക്കമാണ്. അയ്യോ, നല്ല ഇറക്കമാണ്. കാളകെട്ടിയിൽ നിന്ന് നമ്മൾ ചെരുപ്പ് മേടിച്ചായിരുന്നു. കാരണം ഒത്തിരി നടക്കാനുള്ളതുകൊണ്ട് കാലെങ്ങാനും ചൊള്ളച്ച് കഴിഞ്ഞാൽ പിന്നെ പമ്പയിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല. ദൈവമേ, നല്ല ഇറക്കമുള്ള. അയ്യോ,
അതൊക്കെ ഒക്കെയാണ് കാണേണ്ടത്.
ഇത് നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ള ആ വലിയ മരമാണ്.
സ്വാമി.
ವಿಡಿಯೋ ಮಾಡತ್ತೀರೇನು?
ഞാൻ നിൽക്കട്ടാ അടുത്ത് ശരി. ആ ഈ ഫോണിൽ തന്നെ എടുത്തോടാ.
അങ്ങനെ നമ്മൾ മുക്കുഴിയിലെത്തിയിരിക്കുകയാണ്. ഉഫ്. നമുക്കെന്തെങ്കിലും കഴിക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ആനപ്പിണ്ടം. അപ്പം ആന ഇതുവഴി പോയിട്ടുണ്ട്. ആനപ്പിണ്ടമാണ് അവിടെ കിടന്നേച്ചത്.
അല്ലെങ്കിൽ നീ അങ്ങനെയാണല്ലോ സ്വാമിയേ.
പണ്ടേ അങ്ങനെയല്ലേ?
ഇതാണ് സാജ സ്വാമി.
നിങ്ങൾ തമ്മി തമ്മി കഴിച്ചു.
ഇനി ഇവിടെ നിന്ന് പുതുശ്ശേരിക്ക് ഒരു 3 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് ഒരു 8 കിലോമീറ്റർ, മൊത്തം 12 കിലോമീറ്റർ ഉണ്ട് പമ്പയിലേക്ക്. 8 കിലോമീറ്റർ കരിമലയിലേക്കുണ്ട്. ഒരു 12 കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ നമ്മൾ പമ്പയിലേക്ക് ചെല്ലും. ഇപ്പം സമയം 12:04. ഇപ്പം നല്ല വെയിൽ വന്നിട്ടുണ്ട്. ഒരു മരം വട്ടം വീണിട്ട് അത് മുറിച്ച് പാത ഉണ്ടാക്കിയൊക്കെയാണ്. നമ്മളിതും നമ്മൾ യൂട്യൂബിൽ കണ്ടതാണ് ഈ ഒരു വഴി. പുതുശ്ശേരി താവളത്തിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ നീണ്ട ഒരു 3 കിലോമീറ്ററിന് ശേഷം. ഉഫ്. അമ്മേ സ്വാമി ശരണയ്യപ്പ. പുതുശ്ശേരി താവളം. അങ്ങനെ പുതുശ്ശേരി താവളത്തിലെത്തിയിരിക്കുകയാണ്. ഇത് പുതുശ്ശേരി താവളമാണ്. സൈഡിലൊക്കെ കുറേ കടയുണ്ട്. ഒക്കെ സീസൺ ആണല്ലോ, ഭക്തർ വന്നേ ഉള്ളൂ. ഇല്ല, അവിടെ കണ്ട കുറേ പേര് കുളിക്കുന്നതാണ്. ആറ്.
Oh my God. നല്ല തണുത്ത വെള്ളമാണ്. കൊടും വനത്തിൽ കൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെയൊന്നും ഒരു മനുഷ്യനില്ല. ഇപ്പം സമയം 1:30. പുതുശ്ശേരി കഴിഞ്ഞിട്ട് നമ്മൾ മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കും. പക്ഷേ സൂര്യപ്രകാശം താഴത്തേക്ക് വരുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. കണ്ടോ, അവരത്ര ലോങ്ങാണ്. ഞാൻ പറഞ്ഞിട്ട് മയമയമാണ് വന്നത്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ദേ രണ്ട് സ്വാമിമാർ വന്നുണ്ട് പറയും. പിന്നെ കുറച്ച് അരുവി വന്നു. വെള്ളത്തിനൊക്കെ എന്തായാലും നല്ല തണുപ്പാണ്. കരിമല ടോപ്പായി, ഇനി ഇറക്കമാണ്. ഇത് കരിമല ഇറക്കമാണ്. കരിമല കയറ്റം കയറുമ്പോൾ തന്നെ നമ്മൾ മുൻ ജന്മങ്ങൾ ചെയ്തിട്ടുള്ള പാപം വരെ തീരും, അമ്മാതിരി കയറ്റമാണ്. പെട്ടുപോയി ഗൈസ്. ഇതിപ്പോൾ ഇറക്കമായതുകൊണ്ട് നമ്മൾ കയറിയ അത്രയും വിഷമിക്കുകയല്ല, എന്നാലിങ്ങനെ പിടിച്ച് പിടിച്ച് പോകുമ്പോഴത്തേക്ക് നമുക്ക് ബാക്ക് മസിലിനൊക്കെ പ്രശ്നമാവും. എന്നാലും കയറുന്നതിൻ്റെ ബുദ്ധിമുട്ടില്ല കേട്ടോ. കുത്തനെയുള്ള കയറ്റവും കുത്തനെയുള്ള ഇറക്കവുമാണ്.
കണ്ണിൽ നിന്ന് പൊന്നീച്ച വരും. പൊന്നീച്ചയാണോ വെള്ളമാണോന്നൊന്നും അറിയില്ല. ഏയ്. പമ്പയിലെത്തി. അവിടെ നിന്ന് സന്നിധാനത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കൊണ്ട് ബ്ലോഗ്, നമ്മുടെ വീഡിയോ ബ്ലോഗ് തീരുകയാണ് കേട്ടോ. ഇനി തിരക്കായിരിക്കും, വയ്യ. അപ്പൊ നിർത്തിയാണ്. കാലൊക്കെ ചൊള്ളച്ചിട്ടുണ്ട്. അപ്പൊ സൈൻ ഓഫ്.